സ്ത്രീശക്തിയുടെ വികസനമാണ് രാജ്യത്തിന്റെ വികസനമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാവപ്പെട്ടവർ, കർഷകർ, യുവജനങ്ങൾ, സ്ത്രീകൾ എന്നീ നാല് വിഭാഗങ്ങളുടെ വികസനമാണ് പുരോഗതിക്ക് അടിസ്ഥാനം. തൃശൂർ വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്ത് ലക്ഷങ്ങൾ അണിനിരന്ന സ്ത്രീശക്തി സംഗമത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വനിതകളുടെ ശക്തിയാണ് രാജ്യത്തെ മികവുറ്റതാക്കുന്നതെന്നും സ്ത്രീകൾക്കൊപ്പമാണ് കേന്ദ്ര സർക്കാരെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. സ്ത്രീകളുടെ ജീവിതം സുഗമമാക്കാൻ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച വിവിധ വികസന പദ്ധതികളെക്കുറിച്ച് പ്രധാനമന്ത്രി പരാമർശിച്ചു. കേരളത്തിൽ മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികൾ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള അടിസ്ഥാന സൌകര്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും അദ്ദേഹം പരാമർശിച്ചു.
बेटियां ने भारत की आजादी, संस्कृति और संविधान के निर्माण में महत्वपूर्ण भूमिका निभाई है। एवी कट्टीमालू अम्मा, अकम्मा चेरियन, रोसम्मा पनूस जैसी वीरांगनाओं ने स्वतंत्रता आंदोलन को नई ऊर्जा दी।
വനിതാ സംവരണ ബിൽ പാസാക്കിയതിനുള്ള നന്ദി സൂചകമായി പ്രധാനമന്ത്രിയെ ബിജെപി കേരള ഘടകം ആദരിച്ചു. പ്രമുഖ വനിതാ വ്യക്തിത്വങ്ങളായ നടി ശോഭന, പി ടി ഉഷ എംപി, വയനാട്ടിൽ നിന്നുള്ള ക്രിക്കറ്റ് താരം മിന്നുമണി, ഗായിക വൈക്കം വിജയലക്ഷ്മി, മറിയക്കുട്ടി, ബീന കണ്ണൻ, ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ, മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടു. കേരളത്തിലെ ധീരവനിതകളെ അനുസ്മരിച്ച പ്രധാനമന്ത്രി അവർ രാജ്യത്തിന് തന്നെ പ്രചോദനമാണെന്നും പറഞ്ഞു. ലോകത്തെ വിവിധയിടങ്ങളിലെ സംഘർഷങ്ങളിൽ പ്രവാസികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞതായി പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യ മുന്നണി ജനങ്ങളുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന രാഷ്ട്രീയം ദൌർഭാഗ്യകരമാണ്. ശബരിമലയിൽ ഭക്തർ വളരെയധികം ബുദ്ധിമുട്ടാണ് നേരിടുന്നതെന്നും സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാർ അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് നടത്തുന്നതെന്നും കേരളത്തിലെ ഇന്ത്യ മുന്നണിയെ ബിജെപി തോൽപ്പിക്കുമെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. സ്വരാജ് റൌണ്ട് മുതൽ നായ്ക്കനാൽ വരെ പ്രധാനമന്ത്രി പങ്കെടുത്ത റോഡ് ഷോ വീക്ഷിക്കാൻ പതിനായിരങ്ങളാണ് എത്തിയത്. News desk, Doordarshan.